അപ്പൊ നമ്മൾ ഏറ്റവും സ്വഹീഹായി കാണുന്ന പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം ഉമ്മത്ത് ഏറ്റവും സ്വഹീഹായി കാണുന്ന ഇമാം ബുഖാരിയുടെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി, ആ രണ്ട് പ്രഗത്ഭരായ പണ്ഡിതന്മാരെ കുറിച്ചും അതുപോലെ തന്നെ അവർ ഉദ്ധരിച്ചിരിക്കുന്ന ഹദീസുകളെ കുറിച്ചും ആ സ്വഹീഹൈനികളെ കുറിച്ച് നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന പീഡികത്തിണ്ണയിലൊക്കെ നടക്കുന്ന ചില സംസാരം കേട്ടാൽ അതിൻ്റെ ഗൗരവം അറിയാത്തത് കൊണ്ടാണ്, ആ വിഷയത്തിൻ്റെ പ്രാധാന്യം അറിയാത്തത് കൊണ്ടാണ്. എന്ത് ബുഖാരി, എന്ത് മുസ്ലിം, ബുഖാരി പറഞ്ഞു എന്നുള്ളതുകൊണ്ട് ഇപ്പം നമുക്കത് സ്വീകരിക്കണം എന്നുണ്ടോ? ഈ അർത്ഥത്തിലൊക്കെയാണ് ആളുകൾ സംസാരിക്കുക. അവരൊക്കെ ഇതിന് നടത്തിയ എഫേർട്ട്, ഈ ഹദീസ് സമൂഹത്തിലെത്തിക്കാൻ അവരെടുത്ത പ്രയത്നം, അധ്വാനം എത്രത്തോളം വലുതാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ വില നമുക്കറിയാം. അള്ളാഹു ആ അർത്ഥത്തിൽ അത് പഠിക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകട്ടെ. അപ്പോൾ സ്വഹീഹൈനികളുടെ മഹത്വം അതെന്താണ്? എന്താ ഈ ബുഖാരി, എന്താ ഈ മുസ്ലിം? ഇതൊക്കെ ഒരു നാടൻ സംസാരം പറഞ്ഞ് ബുഖാരിയിലുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കെന്താ എന്ന അർത്ഥത്തിലുള്ള ഈ ചോദ്യം സുഹൃത്തുക്കൾ എന്തുകൊണ്ട് വരുന്നു? അതിൻ്റെ പ്രാധാന്യം നമ്മൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് സ്വഹീഹൈനികളുടെ മഹത്വം എന്ത് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തി സംസാരിക്കുന്നത് അജ്മൽ ഫൗസാൻ അൽ ഹികമി. ആദരപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഇമാം അൽ ബുഖാരി, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ ഇസ്ലാമിക ചരിത്രത്തിൽ സമാനതകളില്ലാതെ കടന്നുപോയ വലിയ രണ്ട് പണ്ഡിതന്മാർ. അവർ നിർവഹിച്ച ദൗത്യവും അവർ ഈ ലോകത്ത് അവരുടെ ജീവിതത്തിൻ്റെ ഗണ്യമായ ഒരു ഭാഗം വർഷങ്ങളോളം ജീവിതത്തിൽ നിന്നും മാറ്റിവെച്ച്, അത്രയേറെ സമയം നീക്കിവെച്ച്, ഊർജം നീക്കിവെച്ച്, ഇമാം ബുഖാരിയെ പോലുള്ള ഉപ്പയിൽ നിന്ന് ലഭിച്ച അനന്തര സ്വത്ത് ഈ മാർഗത്തിൽ ചെലവഴിച്ച് ആയിരക്കണക്കിന് ഹദീസ് പണ്ഡിതന്മാരുടെ അടുത്തുപോയി അവരിൽ നിന്നൊക്കെ പഠിച്ച ഹദീസുകളെ അത് നെല്ലും പതിരും വേർതിരിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഹദീസ് നിദാന ശാസ്ത്രത്തിൽ അവഗാഹമുള്ള അവർ സഹീഹായത് മാത്രം രേഖപ്പെടുത്തി വെക്കാൻ ഒരു ഗ്രന്ഥം എഴുതാൻ തീരുമാനിച്ചു. രണ്ടാളുകൾ, ഒന്ന് ഇമാം ബുഖാരി, അതുപോലെ തന്നെ ഇമാം മുസ്ലിം. ഹിജ്റ ഇരുന്നൂറ്റി അൻപത്തി ആറിലാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി മരണപ്പെടുന്നത്. ആറ് ലക്ഷത്തോളം ശേഖരിച്ച ഹദീസുകളിൽ നിന്നാണ് ഞാൻ സഹീഹുൽ ബുഖാരി അത് ചിട്ടപ്പെടുത്തി ക്രോഡീകരിച്ച് അതിൽ നിന്ന് തിരഞ്ഞെടുത്തത് എന്ന് സഹീഹുൽ ബുഖാരിയെ പറ്റിയുള്ള വിശദീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. തൻ്റെ ഉസ്താദായിരുന്ന ഇസ്ഹാഖ് ബിൻ റാഹവൈഹി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇസ്ഹാഖ് ബിൻ റാഹവഹി എന്ന് പറയുന്ന ഇമാം ബുഖാരിയുടെ ഉസ്താദ്, വളരെ വലിയ ഹദീസ് പണ്ഡിതൻ, അദ്ദേഹം ഇമാം ബുഖാരി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ക്ലാസ്സിൽ വെറുതെ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥം അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞു, അന്നത്തെ കാലത്ത് ഈ പറഞ്ഞതുപോലെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു സ്വഹീഹുൽ ബുഖാരി ഇല്ല, സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച വേറെ ഗ്രന്ഥങ്ങളില്ല. അപ്പോൾ ഇസ്ഹാഖ് ബിൻ റാഹവൈഹി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ലൗ ജമാഅത്തും കിതാബൻ മുഖ്തസറൻ, നിങ്ങൾ ആരെങ്കിലും ഒരു ഒരു സംഗ്രഹിച്ച ഒരു കിതാബ് നിങ്ങൾ ആരെങ്കിലും എഴുതിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ലി സഹീഹി സുന്നത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിക്കുന്ന ഒരു ഗ്രന്ഥം. ഇമാം ബുഖാരി പറയുന്നത് കാണാൻ കഴിയും, ഫവഖഅ ദാലിക ഫീ ഖൽബി, അതെൻ്റെ മനസ്സിൽ തറച്ചു, അതെൻ്റെ മനസ്സിൽ കൊണ്ടു, എൻ്റെ ഹൃദയത്തിൽ അത് പതിഞ്ഞു. ഞാൻ പിന്നീടാണ് സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ചൊരു ഗ്രന്ഥം എഴുതാനുള്ള തീരുമാനമെടുക്കുന്നതും അങ്ങനെ ഞാനത് എഴുതി പൂർത്തിയാക്കുന്നു. പതിനാറ് വർഷമെടുത്ത് പതിനയ്യായിരമോ പതിനാറായിരമോ കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് അദ്ദേഹം പഠിച്ചു. അതിൽ നിന്ന് ആറ് ലക്ഷത്തിൽ പരം വരുന്ന ഹദീസുകളിൽ നിന്ന് അദ്ദേഹം തിരഞ്ഞെടുത്ത് സ്വഹീഹുൽ ബുഖാരി എന്ന് പറയുന്ന ഇന്ന് മുസ്ലിം ലോകം അത് എഴുതിയതിന് ശേഷമുള്ള ഏത് മുസ്ലിം ലോകത്തെ ഏത് പണ്ഡിതന്മാരും നിരുപാധികം അതിലെ മുസ്നദായ ഹദീസുകൾ, സനദോടുകൂടി ഉദ്ധരിച്ച ഹദീസുകൾ അതൊക്കെയും സ്വീകാര്യയോഗ്യമാണെന്ന് മുസ്ലിം ലോകം ഒന്നടങ്കം അത് യാതൊരു തരത്തിലുള്ള തർക്കങ്ങളില്ലാതെ പരിഗണിക്കാവുന്ന ഒരെതിരഭിപ്രായം പോലുമില്ലാതെ സ്വീകരിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനെക്കുറിച്ചുള്ള പല എതിരഭിപ്രായങ്ങളെയും കുറിച്ച് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുമ്പോൾ തന്നെ പറയുന്നത് കാണാൻ കഴിയും, പരിഗണിക്കാവുന്ന ഒരു എതിരഭിപ്രായം പോലും അതിലില്ല. പരിഗണിക്കാൻ കഴിയാത്ത കുറേ ആളുകൾ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരിൽ നിന്ന് പരിഗണിക്കാൻ കഴിയുന്ന ആരും, പ്രാമാണികരായ പണ്ഡിതന്മാരാരും അതിന് എതിർപ്പ് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് കാണാൻ കഴിയും. ഇമാം ബുഖാരിയുടെയും ഇമാം മുസ്ലിമിൻ്റെയും പ്രത്യേകത, ഇമാം മുസ്ലിമും സമാനമായി തന്നെ ഒരു സമാന ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചു മരിച്ചയാളാണ്. ഇരുന്നൂറ്റി അൻപത്തി ആറിൽ ഇമാം ബുഖാരി മരിക്കുന്നു, ഇരുന്നൂറ്റി അറുപത്തി ഒന്നിൽ ഇമാം മുസ്ലിമും മരിക്കുന്നു. ഇമാം മുസ്ലിം ഇമാം ബുഖാരിയുടെ ശിഷ്യൻ കൂടിയാണ്. ഇവർ തന്നെ സ്വയം അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ അവർ കാണിച്ച സൂക്ഷ്മത അത് അവർ തന്നെ പറയുന്നത് കാണാൻ കഴിയും. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും രണ്ടുപേരും അത് പറഞ്ഞിട്ടുണ്ട്. മാ അദ്ഖൽതു ഫി കിതാബി ഇല്ലാ മാ സഹ, സഹീഹായ ഹദീസുകൾ മാത്രമാണ് ഞാൻ ഈ ഗ്രന്ഥത്തിൽ കൊണ്ടുവരുന്നത്. ഇമാം ബുഖാരിക്കും ഇമാം മുസ്ലിമിനും വേറെയും പല ഗ്രന്ഥങ്ങളുണ്ട്, വേറെയും പല ഗ്രന്ഥങ്ങൾ അവർ അവരുടെ ജീവിതത്തിൽ എഴുതിയിട്ടുണ്ട്. വൈജ്ഞാനികമായി വളരെ എല്ലാ മേഖലകളും ഉയർന്നു നിൽക്കുന്ന ആളുകൾ തന്നെയായിരുന്നു ഇമാം ബുഖാരി ഇമാം മുസ്ലിമും. ഹദീസിൻ്റെ മേഖലയിൽ ഹദീസുകൾ ക്രോഡീകരിച്ച ഈ രണ്ട് ഗ്രന്ഥം, അത് സഹീഹുൽ ബുഖാരി, സഹീഹു മുസ്ലിം എന്ന് ഇന്നറിയപ്പെടുന്ന ഈ ഗ്രന്ഥങ്ങളിലാണ് അവർ ഈ ഒരു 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 നിബന്ധന അവർ വെച്ചത്. സഹീഹായ ഹദീസുകൾ മാത്രം, സഹീഹ് മാത്രമേ അതിൽ അവർ ഉൾപ്പെടുത്തുകയുള്ളൂ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം സ്വഹീഹ് മുസ്ലിമിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഷറഹ് എഴുതിയത്, വ്യാഖ്യാനം എഴുതിയ ഇമാം നവവിയാണ്. ഷറഹ് മുസ്ലിം എന്ന് പറഞ്ഞാൽ തന്നെ ഇമാം നവവിയുടേതാണ് എന്ന് ഏതൊരാൾക്കും അത്രമാത്രം അറിയപ്പെട്ട രൂപത്തിൽ അതിന്ന് പ്രശസ്തമാണ്. അദ്ദേഹം ഷറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. ഇമാം നവവി പറയുന്നു, ഇത്തഫഖൽ ഉലമാഉ, മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, ഉലമാക്കൾ, അവർക്കെല്ലാവർക്കും ഏക അഭിപ്രായമാണ്. ഏത് വിഷയത്തിൽ? അന്ന അസഹൽ കുതുബി ബഅദൽ ഖുർആനിൽ കരീം, വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സ്വഹീഹായ ഗ്രന്ഥം, കുറ്റമറ്റ സംശയലേശമന്യേ അംഗീകരിക്കാൻ കഴിയുന്ന മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർ അംഗീകരിച്ച ഗ്രന്ഥങ്ങൾ അസ്വഹീഹാൻ, രണ്ട് സ്വഹീഹുകളാണ്. സ്വഹീഹൈനി, സ്വഹീഹാനി എന്ന് പറഞ്ഞാൽ തന്നെ അതിനർത്ഥം സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമും. അദ്ദേഹം തന്നെ വിശദീകരിച്ചു, സ്വഹീഹുൽ ബുഖാരി വ സ്വഹീഹു മുസ്ലിമിൻ, സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹു മുസ്ലിമുമാണ് ആ രണ്ട് ഗ്രന്ഥങ്ങൾ. വതലഖത്ഹൽ ഉം വതലഖത്ഹുമാ അൽ ഉമ്മത്തു ബിൽ ഖബൂൽ, അത് മുസ്ലിം ലോകം, മുസ്ലിം ഉമ്മത്ത് അങ്ങനെ തന്നെ സ്വീകരിച്ചു പോന്നു. മുസ്ലിം ഉമ്മത്ത് അത് അങ്ങനെ തന്നെ സ്വീകരിച്ചു പോന്നു. ഇമാം നവവി പിന്നീടും പറയുന്നത് കാണാൻ കഴിയും, മുസ്ലിം ലോകം ഇമാം സ്വഹീഹുൽ ബുഖാരിയെ മുസ്ലിം സ്വഹീഹ് മുസ്ലിമിനെയും സ്വീകരിച്ചു പോരുക മാത്രമല്ല, വവുജൂബുൽ അമലി ബി അഹാദീസിഹിമ, അതിൽ പറഞ്ഞ ഹദീസുകൾ കൊണ്ട് ജീവിതത്തിൽ അമൽ ചെയ്യണം നിർബന്ധമാണ്. കാരണം സ്വഹീഹായ ഹദീസാണ്. ഒരു സ്വഹീഹായ ഹദീസ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഇത് പ്രവർത്തിക്കൽ നിർബന്ധമാണല്ലോ. അത് അങ്ങനെ തന്നെ ജീവിതത്തിൽ പ്രവർത്തിക്കണം എന്ന്, അത് വാജിബാണ് എന്ന വിഷയത്തിലും മുസ്ലിം ലോകത്ത് ആർക്കും തർക്കമില്ല. ഈ സഹീഹുൽ ബുഖാരിയും സഹീഹ് മുസ്ലിമും എഴുതിയ ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഇത് എഴുതുമ്പോൾ അവർ വെറുതെ എഴുതി ഇങ്ങനെ ഇന്നത്തെ കാലത്ത് പല പുസ്തകങ്ങളും പ്രസിദ്ധീകരിക്കുന്നത് പോലെ അങ്ങ് പ്രസിദ്ധീകരിച്ച ഒരു രണ്ട് പുസ്തകങ്ങളല്ല സഹീഹുൽ ബുഖാരിയും സഹീഹ് മുസ്ലിമും. പതിനഞ്ച് പതിനഞ്ച് വർഷമെടുത്താണ് ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിം അങ്ങനെ ക്രോഡീകരിച്ച് രൂപപ്പെടുത്തിയിരിക്കുന്നത്. പതിനാറ് വർഷമെടുത്താണ് ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരി ക്രോഡീകരിച്ച് അത് പൂർത്തിയാക്കുന്നത്. എന്ന് മാത്രമല്ല, അന്ന് നിലവിലുള്ള അന്ന് നിലവിലുള്ള ഹദീസ് പണ്ഡിതന്മാരെയൊക്കെയും പ്രാമാണികരായ ഉയർന്ന നല്ല ഹദീസ് വിഷയങ്ങളിൽ ഹദീസ് നിദാനശാസ്ത്രത്തിൽ അവഗാഹമുള്ള ഹദീസുകളിലെ നെല്ലും പതിരും വേർതിരിച്ചു മനസ്സിലാക്കാൻ കഴിയുന്ന പണ്ഡിതന്മാരെ കാണിക്കുകയും അവരോട് ആ അത് പരിശോധിക്കാൻ ആവശ്യപ്പെടുകയും അങ്ങനെ പരിശോധിക്കുകയും ചെയ്തതിനു ശേഷമാണ് ഈ രണ്ട് സ്വഹീഹുകൾ ഇങ്ങനെ നമ്മളിന്ന് കാണുന്ന രൂപത്തിലേക്ക് വരുന്നത്. അത് പണ്ഡിതന്മാർ തന്നെ പറയുന്നത് കാണാം. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ ഉസ്താദായ അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹുൽ ബുഖാരി കാണിച്ചിട്ടുണ്ട്, പരിശോധിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഹദീസ് രംഗത്തെ അതിപ്രശസ്തരായ, വളരെയധികം പ്രശസ്തരായ ഒരു ഹദീസ് പഠിക്കുന്ന ഒരു മനുഷ്യൻ ഹദീസ് പഠിക്കുകയാണെങ്കിൽ, ഹദീസ് നിദാനശാസ്ത്രം പഠിക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും കേൾക്കുന്ന ചില പേരുകളുണ്ട്. ഇമാം യഹ്യ ബിൻ മഈൻ, ഹദീസ് നിദാനശാസ്ത്രത്തിലെ വലിയ പണ്ഡിതൻ യഹ്യ ബിൻ മഈൻ കാണിച്ചു ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹ്.
അതുപോലെ തന്നെ അലി ഇബ്നു മദീനി അദ്ദേഹത്തെയും കാണിച്ചു തൻ്റെ സ്വഹീഹ്. അവരൊക്കെ പരിശോധിച്ചു, അവരൊക്കെയും ഇത് കുറ്റമറ്റതാണെന്ന് അവർ വിധി കൊടുത്തു, വിധി എഴുതി. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ ഒരു ഹദീസിന്റെ രംഗത്ത് ഒരു അവസാന വാക്ക് എന്ന് പറയാൻ കഴിയുന്ന എല്ലാ രംഗങ്ങളിലും വലിയ പാണ്ഡിത്യമുള്ളയാളാണ് എന്നതിൽ ആർക്കും സംശയമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇമാം മുസ്ലിമും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഉസ്താദായിരുന്ന അബൂ സുറഅത്തുർ റാസി റഹ്മത്തുള്ളാഹി അലൈഹിയെ കാണിക്കുകയും അദ്ദേഹം ചില എഡിറ്റിങ്ങുകൾ പറയുകയും ആ എഡിറ്റിങ്ങുകൾ വരുത്തുകയും ചെയ്തു എന്ന് സഹീഹ് മുസ്ലിം എഴുതിയതിൻ്റെ ആ ഒരു ചരിത്രത്തിൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ പറയുന്നത്, അതിനെക്കുറിച്ച് പറയുന്നത് കാണാൻ കഴിയും. ഞാൻ എൻ്റെ സഹീഹ് എൻ്റെ ഉസ്താദായ അബൂ സുറഅത്തുർ റാസി റഹ്മത്തുള്ളാഹി അലൈഹി കാണിച്ചു, അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു തന്നു, ഞാനത് എഡിറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ഈ സഹീഹ് ബുഖാരിയും സഹീഹ് മുസ്ലിമൊക്കെ ഇന്ന് നമ്മൾ ഈ കാണുന്ന രൂപത്തിൽ മുസ്ലിം ലോകം യാതൊരുവിധ എതിരഭിപ്രായങ്ങളുമില്ലാതെ സ്വീകരിച്ചു പോകുന്ന ഗ്രന്ഥങ്ങളായി മാറുന്നത്. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അത് അടിവരയിട്ടുകൊണ്ട് ബോധ്യപ്പെടുത്തുന്നത് കാണാൻ കഴിയും. വഅമ്മ കുതുബുൽ ഹദീസിൽ മഅറൂഫ മിസ്ലുൽ ബുഖാരി വ മുസ്ലിം, ഇമാം ബുഖാരിയുടെയും ഇമാം മുസ്ലിമിന്റെയും രണ്ട് സ്വഹീഹുകളെ പോലെയുള്ള പ്രസിദ്ധമായ ഹദീസ് ഗ്രന്ഥങ്ങൾ, ഫലൈസ തഹ്ത അദീമിസ് സമാഇ കിതാബുൻ അസഹ്ഹു മിനൽ ബുഖാരി വ മുസ്ലിമിൻ ബഅദൽ ഖുർആൻ. ആകാശത്തിന്റെ ചുവട്ടിൽ ബുഖാരിയും മുസ്ലിമും പോലെ ഖുർആനിന് ശേഷം അതിനേക്കാൾ സ്വഹീഹായ അസഹായ വേറെ ഗ്രന്ഥമില്ല. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അത് അടിവരയിട്ട് മുസ്ലിം ലോകത്തെ പഠിപ്പിക്കുകയാണ്. ഈ അടുത്ത് പോലും പല ആളുകളും പ്രസംഗിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. പല ഹദീസ് റിപ്പോർട്ടർമാരെയും കുറിച്ച്, പല ഹദീസുകളെയും കുറിച്ച്. അതൊന്നും മുസ്ലിം ലോകം അങ്ങനെ നിരുപാധികമൊന്നും സ്വീകരിച്ച ആളൊന്നുമല്ല ആ റിപ്പോർട്ടർ. സംഗതി ബുഖാരിയിലുള്ള റിപ്പോർട്ടറായിരിക്കും ഇമാം ബുഖാരി, അതുപോലെ തന്നെ ഇമാം മുസ്ലിം. കണിശമായ ഹദീസ് നിദാന ശാസ്ത്രത്തിന്റെ നൂലാമാലകളുള്ള അവർ പരിശോധിച്ച് അത്രയേറെ നാം നേരത്തെ വിഷയാവതരണത്തിൽ സൂചിപ്പിച്ചതുപോലെ വളരെയധികം കാർക്കശ്യം നിറഞ്ഞ ഹദീസ് നിദാന ശാസ്ത്രത്തിന്റെ നിയമങ്ങളിലൂടെ കടത്തിവിട്ടിട്ടാണ് ഒരു ഹദീസ് സ്വഹീഹായി മാറുന്നത്, വിശേഷിപ്പിക്കപ്പെടുന്നത്. ഒരു റാവിയെ, ഒരു റിപ്പോർട്ടറിന്റെ ജീവിതം അടിമുടി പരിശോധിച്ചിട്ടാണ് ഒരു റിപ്പോർട്ടറിനെ അത് അദ്ദേഹത്തിന്റെ ഹദീസുകൾ സ്വീകരിക്കാൻ കഴിയുമോ ഇല്ലയോ, അദ്ദേഹത്തെ ഏത് കാലഘട്ടത്തിൽ ആരിൽ നിന്ന് അദ്ദേഹം പഠിച്ചു, എങ്ങനെ പഠിച്ചു, അദ്ദേഹത്തെ എങ്ങനെയാണ് ഹദീസുകൾ ഉദ്ധരിച്ചത് എന്നൊക്കെ പരിശോധിച്ചിട്ടാണ് ഒരു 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 ഹദീസ് അതിൻ്റെ വിശേഷണം എന്താണ്, അത് സ്വഹീഹാണോ ഹസനാണോ ദഈഫാണോ എന്നൊക്കെ രേഖപ്പെടുത്തപ്പെടുന്നത്. അങ്ങനെ രേഖപ്പെടുത്തിയ ബുഖാരിയും മുസ്ലിമും അതിലുദ്ധരിച്ചതായാൽ പോലും ഏ അതിപ്പോൾ മുസ്ലിം ലോകം നിരുപാധികമൊന്നും സ്വീകരിച്ചതല്ല എന്നൊക്കെ ചില ആളുകൾ പറയുന്നത് കാണാൻ കഴിയും. ഏതാണ് ഈ മുസ്ലിം ലോകം? ഏതാണ് ഈ മുസ്ലിം ലോകം? ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയും ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയും ഇമാം അബൂ സുർഅത്തുർ റാസിയും ഇമാം അഹ്മദ് ബിൻ ഹംബലും ഇങ്ങനെയുള്ള പണ്ഡിതന്മാർ ഒന്നും കാണാത്ത, അവരൊന്നുമില്ലാത്ത മുസ്ലിം ലോകം ഏതാണ്?
അവർക്കൊന്നും തിരിയാത്ത ഒരു മുസ്ലിം ലോകം നിരുപാധികം സ്വീകരിച്ചിട്ടില്ലാത്ത ഹദീസുകൾ ഏതാണ്? സഹീഹുൽ ബുഖാരിയിലെയും അതുപോലെ തന്നെ സഹീഹ് മുസ്ലിമിലെയും. അതുകൊണ്ട് തന്നെ പല പണ്ഡിതന്മാരും പിന്നീട് രേഖപ്പെടുത്തുകയുണ്ടായി, ഈ സഹീഹുൽ ബുഖാരി, സഹീഹ് മുസ്ലിം, ഇതിന് പ്രത്യേകിച്ചും ഈ രണ്ട് ഗ്രന്ഥങ്ങളെക്കുറിച്ച് ഇതിനെക്കുറിച്ച് സംശയങ്ങളും തെറ്റിദ്ധാരണകളും വെച്ച് പുലർത്തുന്നവരും ഇതിനെക്കുറിച്ച് പല അപവാദങ്ങളും ആക്ഷേപങ്ങളും പ്രചരിപ്പിക്കുന്നവരും അവരെ സൂക്ഷിക്കണം. അവരൊരു അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ ആദർശത്തിന്റെ ആളുകളായി എണ്ണപ്പെടാൻ കഴിയുമോ എന്ന വിഷയത്തിൽ സംശയിക്കണം. ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി ഇന്ത്യ കണ്ട വലിയ പണ്ഡിതന്മാരിൽ ഒരാൾ, ഹദീസ് പണ്ഡിതന്മാരിൽ ഹദീസിൽ അഗാധ ജ്ഞാനമുള്ള ഇന്ത്യയിൽ ജീവിച്ച ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി അദ്ദേഹത്തിന്റെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗയിൽ ഇത് പ്രാധാന്യപൂർവ്വം എഴുതുകയുണ്ടായി. അമ്മ സ്വഹീഹാൻ, രണ്ട് സ്വഹീഹുകൾ, ഫഖദ് ഇത്തഫഖൽ മുഹദ്ദിസൂൻ, മുഹദ്ദിസീങ്ങൾക്ക് എല്ലാവർക്കും ഏകാഭിപ്രായമാണ്. അതിൽ പറഞ്ഞ സനദോടുകൂടി ഉദ്ധരിച്ച മുത്തസിലായ മർഫു ആയ ഹദീസുകൾ അതൊക്കെയും സ്വഹീഹും ബിൽ ഖത്അ, അതൊക്കെയും സ്വഹീഹ് തന്നെയാണ്, അതൊക്കെയും പൂർണ്ണമായി സ്വഹീഹാണ്. വ അന്ന കുല്ലമൻ യുഹവ്വിനു അംറഹുമാ, ആ രണ്ട് ഗ്രന്ഥത്തിൻ്റെയും കാര്യങ്ങളെ വില കുറച്ച് കാണുന്ന ആളുകൾ, അതിനെ അപഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ മുസ്ലിം ലോകം ഏകാഭിപ്രായത്തോടു കൂടി സ്വീകരിച്ചു വന്ന ബുഖാരിയെയും മുസ്ലിമിനെയും ആക്ഷേപിക്കുകയും സ്വഹി ആ രണ്ട് സ്വഹീഹുകളെ വില കുറച്ച് കാണുകയും ചെയ്യുന്ന ആളുകൾ, ഫഹുവ മുബ്തദിഉൻ മുത്തബിഉൻ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുസ്ലിം ലോകം ഒന്നടങ്കം മുഅ്മിനീങ്ങളുടെ ആ നേരായ എല്ലാവരും സ്വീകരിച്ച ആ പാത അതിൽ നിന്നും മാറി സഞ്ചരിക്കുന്ന ആളുകളാണ്, ബിദ്അത്തിന്റെ ആളുകളാണ് എന്ന് വരെ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ലോകത്തെവിടെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കിടയിൽ ഇതിനൊരു തർക്കമുണ്ടായിട്ടില്ല. ബുഖാരിയിലും മുസ്ലിമിലെയും ഹദീസുകൾ പറഞ്ഞാൽ പോലും പിന്നെയും പല ന്യായവാദങ്ങൾ ഉന്നയിച്ച് അതിനെ ഒരു സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി ഹദീസുകളെ മൊത്തം തന്നെ ഒരു തള്ളുന്ന അവസ്ഥയിലേക്ക്, ഹദീസുകളെ മൊത്തം തന്നെ ആക്ഷേപിക്കുന്നൊരവസ്ഥയിലേക്ക്, നിഷേധിക്കുന്നൊരവസ്ഥയിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ കൊണ്ടുപോകുന്ന ആളുകൾ അത് ചിന്തിക്കേണ്ടതുണ്ട്. കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനം അത് മുളപൊട്ടിയ അന്ന് മുതലേ നമ്മൾ ഈ പറഞ്ഞ, നമ്മൾ എണ്ണിയ ഇമാം അഹമ്മദ്, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അങ്ങനെ തുടങ്ങി മുസ്ലിം ലോകത്ത് ജീവിച്ച ആധികാരികരായ പണ്ഡിതന്മാർ എന്ത് പറഞ്ഞോ അതിൽ നിന്നൊരു അണുകിട കേരളത്തിലെ പണ്ഡിതന്മാർ, ഇസ്ലാഹി പ്രസ്ഥാനം തുടങ്ങി വെച്ച പണ്ഡിതന്മാരാരും അതിൽ നിന്ന് വ്യതിചലിച്ചിട്ടുമില്ല, അതിനെതിരായി എഴുതിയിട്ടുമില്ല, അതിൽ സംശയം ജനിപ്പിച്ചിട്ടുമില്ല. നേരെ മറിച്ച് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തുടക്കകാലം മുതലേ അത് ഉറപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ ആദ്യമായി ഒരു സംഘടന എന്ന നിലയിൽ രജിസ്റ്റർ ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണല്ലോ നിലവിൽ വന്നത്. ആ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അൽമനാറിന്റെ മൂന്നാമത്തെ ലക്കം, അൽമനാർ മാസിക പുറത്തിറങ്ങി ഒന്ന് രണ്ട് മൂന്നാമത്തെ ലക്കം ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഒന്നാമത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന എൻ വി അബ്ദുസലാം മൗലവി റഹ്മത്തുള്ളാഹി അലിഹി അരീക്കോട് അദ്ദേഹം എഴുതിയ ലേഖനമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ മൂന്നാമത്തെ ലക്കം അൽമനാറിലെ ലേഖനം, അതിൽ സ്വഹീഹുൽ ബുഖാരിയെ കുറിച്ച് പരാമർശമുണ്ട്. ഹദീസ് ഗ്രന്ഥങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന ആ ലേഖനത്തിൽ അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ഇമാം ബുഖാരിയെക്കുറിച്ച് പറയുന്നു, ഇമാം ബുഖാരിയുടെ അദ്ദേഹത്തിന്റെ അറിവിനെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഹദീസിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും അധികം പ്രാവീണ്യം നേടിയ മാന്യനും വിശ്വസ്തന്മാരും സൂക്ഷ്മതയുള്ളവരുമായ നിവേദകന്മാരെ തിരിച്ചറിയുന്നതിൽ പ്രത്യേക വൈദഗ്ധ്യമുള്ള ചരിത്രകാരനുമായിരുന്നു ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. മുസ്ലിം ലോകത്ത് മുഴുവൻ ശ്രുതിപ്പെട്ടിരിക്കുന്ന സ്വഹീഹുൽ ബുഖാരി ഇദ്ദേഹമാണ് രചിച്ചത്. ഈ കിതാബിൽ ഈ കിതാബിൽ സനദോടുകൂടി നിവേദനം ചെയ്യപ്പെട്ട ഹദീസുകൾ, സനദോടുകൂടി നിവേദനം ചെയ്യപ്പെട്ട മുസ്നദായ ഹദീസുകൾ, നമ്മൾ നേരത്തെ പറഞ്ഞ ആ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞ അതേ വാചകങ്ങൾ മുസ്ലിം പണ്ഡിതന്മാർ ചോദ്യം ചെയ്യാതെ സ്വീകരിച്ചു വരാറുണ്ട്. ചോദ്യം ചെയ്യാതെ സ്വീകരിച്ചു വരാറുണ്ട്. കാരണം അത്രമാത്രം കണിശമായ രൂപത്തിലാണ് അത് എഴുതിയതും അത് ക്രോഡീകരിച്ചതും പണ്ഡിതന്മാർ അതിനെ പരിശോധിച്ചതും. മുസ്ലിം ലോകത്തുള്ള അനവധി പണ്ഡിതന്മാർ അത് കൃത്യമായി അവരുടെ സൂക്ഷ്മ പരിശോധനയിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടു പോകുന്നതും. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ അത് ഒരു ഒരു സംഘടന എന്ന നിലയിൽ ഇസ്ലാഹി പ്രസ്ഥാനം വർക്ക് ചെയ്ത അന്ന് മുതൽ അൽമനാറിന്റെ മൂന്നാമത്തെ ലക്കത്തിൽ തന്നെ അത് കൃത്യമായി മുസ്ലിങ്ങളെ പഠിപ്പിച്ചു എന്നതാണ്. കേരളത്തിൽ അതിനെക്കുറിച്ചൊരു സംശയമുണ്ടാക്കാൻ, അതിനെക്കുറിച്ച് ഒരു ഒരു തർക്കമുണ്ടാക്കാൻ ഒരിക്കലും അന്ന് ആളുകൾക്ക് കഴി കഴിയാത്തതിന് പിന്നിലുള്ള കാരണവും ഇങ്ങനെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ തലമുതിർന്ന പണ്ഡിതന്മാർ അത് അങ്ങനെ തന്നെ ജനങ്ങളെ പഠിപ്പിച്ചു എന്നതുകൊണ്ടാണ്. അത് പിന്നെയും നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തിലെ അൽമനാർ മാസികയിൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് സെപ്റ്റംബറിലെ അൽമനാർ മാസികയിൽ, അതിനും വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെ തന്നെ ഹദീസ് രംഗത്ത് വലിയ സേവനങ്ങൾ അർപ്പിച്ച ഹദീസ് പണ്ഡിതൻ എന്നറിയപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് മൗലവിയുടെ ലേഖനം എടുത്തു കൊടുക്കുന്നുണ്ട്. ആ ലേഖനം അദ്ദേഹം എഴുതുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് അൻപത്തി ഒൻപത് കാലങ്ങളിലാണ്. അന്ന് മിഷ്കാത്തുൽ ഹുദ എന്ന് പറയുന്ന അരീക്കോട് നിന്ന് എൻ വി അബ്ദുസ്സലാം മൗലവി പ്രസിദ്ധീകരിച്ചിരുന്ന മാസികയിൽ ഷെയ്ഖ് മുഹമ്മദ് മൗലവി എഴുതിയ ലേഖനം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അത് വീണ്ടും ഒന്ന് പുനഃപ്രസിദ്ധീകരിച്ചു അന്നത്തെ അൽമനാറിൽ. അതിൽ അദ്ദേഹം ആറ് പ്രധാനപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങൾ, കുത്തുബു സിത്ത അല്ലെങ്കിൽ സിഹാഹു സിത്ത എന്നറിയപ്പെട്ട അതിൽ ഒന്നാമത് ബുഖാരി, അതുപോലെ തന്നെ മുസ്ലിം, തിർമിദി, നസായി, അബൂദാവൂദ്, ഇബ്നു മാജ എന്നീ ആറ് ഗ്രന്ഥങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു ലേഖനമാണ്. ആറ് ഹദീസ് ഗ്രന്ഥങ്ങളെക്കുറിച്ച് വിശദീകരി ഹദീസ് ഗ്രന്ഥങ്ങൾ എന്ന തലക്കെട്ടിൽ എഴുതിയ ലേഖനം. അദ്ദേഹം എന്നിട്ട് ഓരോ ഹദീസ് ഗ്രന്ഥത്തെക്കുറിച്ചും ചെറിയ ഒരു വിശദീകരണം കൊടുത്തതിന് ശേഷം പറയുന്നത് കാണാൻ കഴിയും. മേലെഴുതിയ ആറ് ഗ്രന്ഥങ്ങളിൽ ബുഖാരിയും മുസ്ലിമും ഒഴിച്ചുള്ളവയിൽ സഹീഹല്ലാത്ത ഹദീസുകളുമുണ്ട്. ബുഖാരിയും മുസ്ലിമും, സഹീഹ് ബുഖാരി, സഹീഹ് മുസ്ലിം ഒഴിച്ചുള്ളവയിൽ ഒരുപക്ഷെ സഹീഹല്ലാത്ത ഹദീസുകൾ ഉണ്ട്. അതിൽ പല പ്രശ്നങ്ങളുള്ള ഹദീസുകളും ഉണ്ടാകും. അധികവും അതിൽ സഹീഹായതുകൊണ്ട് മാത്രമാകുന്നു അതിന് സിഹാഹ് എന്ന് പേര് പറയാനുള്ള കാരണം, സിഹാഹു സിത്ത എന്ന് പേര് പറയാനുള്ള കാരണം. എന്നിട്ട് അദ്ദേഹം പിന്നെ പറയുന്നു, സഹീഹ് ബുഖാരിയിലും സഹീഹു മുസ്ലിമിലും സനദോട് കൂടി കൊണ്ടുവന്ന ഹദീസുകളെല്ലാം, മുസ്നദായ അതിൽ കൊണ്ടുവന്ന ഹദീസുകളെല്ലാം മഖ്ബൂൽ അഥവാ സ്വീകരിക്കപ്പെടുന്നതാകുന്നു. ഇത് മുസ്ലിം ഉമ്മത്തിന്റെ നിലപാടാണ്. ഇത് മുസ്ലിം ഉമ്മത്ത് ഒരു തർക്കവുമില്ലാതെ ഈ ലോകത്ത് പറഞ്ഞു വന്ന, അഭിമാനത്തോടു കൂടി കൊണ്ടുവന്ന നിലപാടാണ്. തെളിവിന് പറ്റാത്ത യാതൊരു ഹദീസും അവ രണ്ടിലും സനദോടുകൂടി കൊണ്ടുവന്നിട്ടില്ല എന്നെഴുതി എന്ന് എഴുതിയിട്ട് കൂടിയാണ് അദ്ദേഹം ആ പാരഗ്രാഫ് അവസാനിപ്പിക്കുന്നത്. ഇതാണ് മുസ്ലിം ലോകത്തിന്റെ നിലപാട്. ഇതാണ് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ അന്ന് മുതലേ ബുഖാരിയും മുസ്ലിമും റഹ്മത്തുള്ളാഹി അലൈഹിമ അവർ അവരുടെ സ്വഹീഹുകൾ എഴുതി പിന്നീട് ഓരോ കാലഘട്ടം ഓരോ നൂറ്റാണ്ടും മുന്നോട്ട് പോകുമ്പോഴും ആ നൂറ്റാണ്ടിലെ ഒക്കെ പണ്ഡിതന്മാർ, ഹദീസ് നിദാനശാസ്ത്രത്തിൽ അവഗാഹമുള്ള പണ്ഡിതന്മാർ ഇതൊക്കെ മുസ്ലിം ലോകത്തെ പഠിപ്പിക്കുകയും ആ ബുഖാരി സ്വഹീഹു ബുഖാരിക്കും സ്വഹീഹ് മുസ്ലിമിനും അർഹിക്കുന്ന ആദരവ് നൽകണമെന്നും അതിലെ ഹദീസുകൾ അത് സ്വീകരിക്കണമെന്നും അവർ മുസ്ലിം ലോകത്തെ പഠിപ്പിച്ചു പോരുകയും ചെയ്തിട്ടുള്ളത്. അത് കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആ തലമുതിർന്ന പണ്ഡിതന്മാരും ആ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്. മുസ്ലിം ലോകത്ത് ഈ രണ്ട് ഗ്രന്ഥങ്ങളെ അവർ മനുഷ്യന്മാരാണ്, ഇമാം ബുഖാരി ഇമാം മുസ്ലിമും മനുഷ്യന്മാർ തന്നെയാണ്, തെറ്റുപറ്റാത്ത മാസൂമ്യങ്ങളായ പ്രവാചകന്മാർ ഒന്നുമല്ല, അങ്ങനെ ആരും പറയുന്നുമില്ല. പക്ഷേ അവർ സ്വീകരിച്ച മാനദണ്ഡങ്ങൾ, അവർ ഈ ഗ്രന്ഥം എഴുതാൻ സ്വീകരിച്ച കണിശമായ നിയമങ്ങൾ, അതൊക്കെയും വെച്ചുകൊണ്ട് വളരെ കൃത്യമായ രൂപത്തിൽ അവരത് എഴുതുകയും കുറ്റമറ്റ രൂപത്തിൽ എഴുതുകയും, നേരത്തെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് അന്നത്തെ പണ്ഡിതന്മാരെ തന്നെ അവർ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുകയും അന്നത്തെ തലമുതിർന്ന പണ്ഡിതന്മാർ അത് വായിക്കുകയും പിന്നീട് മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാരൊക്കെയും അതിന് സർട്ടിഫൈ ചെയ്ത് അത് സ്വഹീഹാണ് എന്ന് മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിച്ചു പോരുകയും ചെയ്തിട്ടുണ്ട്. അത് അതേപടി തന്നെ നിലപാടായി സ്വീകരിക്കുക എന്നതാണ് ഈ ലോകത്ത് എവിടെയുമുള്ള മുസ്ലിമിൻ്റെ നിലപാട്. ലോകത്ത് പ്രാമാണികരായ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരൊക്കെയും അത് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരും സ്വീകരിച്ചത്, എഴുതിയത്, സ്റ്റേജിലും പേജിലും അവർ പഠിപ്പിച്ചതും. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വഹീഹുൽ ബുഖാരിയെയും സ്വഹീഹ് മുസ്ലിമിനെയും അതുപോലെ തന്നെ സ്വഹീഹായ ഏതൊക്കെ ഹദീസുകളുണ്ടോ അതിനൊക്കെയും ശരിയായ രൂപത്തിൽ സ്വീകരിക്കാൻ, അതിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുരാരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്വഹീഹായ ഹദീസു ഹദീസുകളെ പോലും നേരത്തെ ഇവിടെ സാദിഖ് മദി മദീനി ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ പല ദുർന്യായങ്ങളും നിരത്തി തങ്ങളുടെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല, ഈ കാലഘട്ടത്തിന് അത് സ്വീകാര്യമല്ല, ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ പരിഷ്കാരങ്ങൾക്ക് അത് യോജിക്കുന്നില്ല, ഇന്നത്തെ സമൂഹത്തിൽ ബഹുസ്വരമായ ഈ സമൂഹത്തിൽ നമ്മൾ ഇത് പറഞ്ഞാൽ ഈ ഹദീസ് സ്വീകരിച്ചാൽ നമുക്കിവിടെ നിലനിൽക്കാൻ കഴിയില്ല, അങ്ങനെ തുടങ്ങി പല ദുർന്യായങ്ങളും ഉന്നയിച്ചുകൊണ്ട് സ്വഹീഹായ ഹദീസുകളെ പോലും ചവറ്റുകുട്ടയിലേക്ക് തള്ളുന്നൊരു നിലപാട്, സ്വഹീഹ് ബുഖാരിയിലെയും സ്വഹീഹ് മുസ്ലിമിലെയും ഹദീസുകളെ പോലും ചവറ്റുകുട്ടയിലേക്ക് തള്ളുന്ന നിലപാട്, അതൊരു ശരിയായ മുസ്ലിമിന്റെ നിലപാടല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വഹാദാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.